രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എട്ട് ചൊവ്വാഴ്ച അഥവാ മീനമാസം ഇരുപത്തിയഞ്ചാം തീയതി പൊന്നു ഗുരുവായൂരപ്പൻ്റെ അതിശ്രേഷ്ഠമായ കാമദ ഏകാദശിയാണല്ലോ. അപ്പോൾ കാമദ ഏകാദശി നമുക്കൊന്ന് സ്മരിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. വാണി നിൻ കൃപ കാണി വേണമതിനായി ഏണാംഗബിംബാനനെ വേണേന്തൽപദവങ്കജത്തിലടിയൻ വാണി മനോഹാരിണി വാണി നിർജിത വേണുഗാന മധുരേ വാണി ഗുണം നൽകുവാൻ വാണിടേണമതിനു നിന്നടി ഞാൻ വീഴുന്നു മൂകാംബികേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓ കാമദ ഏകാദശി ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് നമ്മൾ കാമദ ഏകാദശിയായിട്ട് പറയപ്പെടുന്നത്. ശ്രീരാമനവമി അല്ലേ, ശ്രീരാമനവമിക്ക് ശേഷം വരുന്ന ഏകാദശിയാണ് കാമദ ഏകാദശി. നമ്മൾ പാപമോചിനി ഏകാദശി അല്ലേ, കഴിഞ്ഞ ഏകാദശി പാപമോചിനി ഏകാദശി, പലതരത്തിലുള്ള പാപങ്ങൾ ഇല്ലാതാക്കുന്ന ഏകാദശി. ഇപ്പോൾ ഓരോ ഏകാദശിക്കും ആ പേരിനോടൊപ്പം തന്നെ ആ പേരിൻ്റെ ഒരു ചേർത്താണ് ഏകാദശിയുടെ പേര് പറയുന്നത്. ഇവിടെ കാമദ ഏകാദശി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ, ചിലർക്ക് നല്ല സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവണം, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി കിട്ടണം, ഇനി ജോലിയിലിരിക്കുന്നവരാണെങ്കിൽ നല്ല പ്രമോഷൻ കിട്ടണം അല്ലേ. ഇങ്ങനെ വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും, ഇനി അതല്ല കുടുംബ സംബന്ധമായിട്ടായാലും മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയായിട്ടും വീട്ടിലെ മറ്റ് സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി ഒക്കെ ആയിട്ടാണെങ്കിലും ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളെ, കാമനകളെ, കാമദാഞ്ചന ആഗ്രഹങ്ങൾ, ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്ന ഒരു ഏകാദശി ആയതുകൊണ്ടാണ് ഈ ഏകാദശിയെ നമ്മൾ കാമദ ഏകാദശി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈശ്വരനിലേക്ക് അടുക്കാൻ തടസ്സമായി നിൽക്കുന്ന ചില ബന്ധങ്ങളോ അല്ലെങ്കിൽ നമ്മളെ ചില ദുശീലങ്ങളോ ഈശ്വര സേവയ്ക്ക് തടസ്സമായിട്ടുണ്ടെങ്കിൽ ആ ദുശീലങ്ങളെ, ശീലങ്ങളെ, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് നയിക്കാൻ സാധിക്കാത്ത ആത്മീയ സാധനയിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് ആ ആ കൂട്ടുകെട്ടിൽ നിന്നുള്ള ആഗ്രഹത്തെ ഇല്ലാതാക്കുവാനും ഈ ഏകാദശി ഉപാസനയിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ എല്ലാ ഏകാദശിക്കും ഒരു വ്രതകഥ നമ്മൾ പറയാറുണ്ട് അല്ലേ.
ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് എങ്കിൽ പോലും, അതായത് പുണ്ടരീകൻ എന്ന് പറഞ്ഞ ഒരു രാജാവ്, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ലളിതും ലളിത ദമ്പതികൾ നൃത്തവും പാട്ടും ഒക്കെ ആടാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവർക്ക് ഒരിക്കലും പിരിയാൻ പറ്റത്തില്ല, അതുപോലെ അവർ വളരെ സ്നേഹത്തോട് കഴിഞ്ഞിരുന്ന ദമ്പതികളാണ്. പക്ഷേ ഒരു ദിവസം എന്തോ ലളിതയ്ക്ക് എന്തോ വരാൻ പറ്റാതെ വന്നു. അപ്പോൾ ലളിത തന്നെ പോയി ഗാനം ആലപിച്ചു. പക്ഷേ അവിടെ ഇരുന്നിട്ടും തൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള ചിന്തകളാൽ അദ്ദേഹത്തിന് വേണ്ടവണ്ണം താളലയങ്ങൾ സ്വരലയങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കാൻ സാധിച്ചില്ല. ഈ സമയത്ത് സദസ്സിലുണ്ടായിരുന്ന കാർക്കോടകൻ എന്ന് പറഞ്ഞ സർപ്പം പുണ്ടരീകൻ എന്ന രാജാവിനെ അറിയിക്കുകയാണ്, ഇങ്ങനെ സ്വരതാള ലയങ്ങളൊക്കെ തെറ്റിയിരിക്കുന്നു, നമ്മുടെ സദസ്സിനെ അഭിമാനി അപമാനക്ഷതമുണ്ടാക്കി അല്ലേ, നിന്ദിച്ചു എന്നതിന് തുല്യമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ രാജാവ് ഗന്ധർവനെ ശപിക്കുകയാണ്. ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് സൗന്ദര്യമാണല്ലേ ഗന്ധർവന്മാർക്കും അപ്സരസുകൾക്കും ഒക്കെ. അപ്പോൾ നീ നിൻ്റെ സൗന്ദര്യത്തിൽ സ്വയം മതിമറന്നത് കൊണ്ടാണ് അല്ലേ, ഭാര്യയോടൊപ്പം കഴിയണമെങ്കിലും ആ സുന്ദരനായിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് നീ ഒരു നരഭോജിയായിട്ട് വികൃത രൂപിയായി നരമാംസമൊക്കെ ഭക്ഷിക്കുന്ന ഒരു നരഭോജിയായി തീരട്ടെ എന്ന് നമ്മുടെ പുണ്ടരീകൻ എന്ന രാജാവ് ലളിത എന്ന് പറഞ്ഞ ഗന്ധർവനെ ശപിക്കുന്നു. അങ്ങനെ അദ്ദേഹം വളരെ വികൃതമായ രൂപം ധരിച്ച് അങ്ങനെ ഗ്രാമങ്ങളും വനങ്ങളും ഒക്കെ ചുറ്റി സഞ്ചരിക്കുകയാണ്. തൻ്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു ശാപമേറ്റു എന്നൊക്കെ മനസ്സിലായ ലളിത വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് അതിന് പരിഹാരം എന്താണ് എന്നന്വേഷിച്ച് പല സ്ഥലത്തും എത്തിച്ചേരുമ്പോൾ ശൃംഗി എന്ന മഹർഷിയിൽ നിന്നും ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ കാമദ ഏകാദശിയുടെ മഹിമയും അതിൻ്റെ അനുഷ്ഠാനങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കാമദ ഏകാദശി അനുഷ്ഠിച്ചപ്പോൾ ദാ ആ പുണ്യം, കാമദ ഏകാദശി ലളിത അനുഷ്ഠിച്ചതിൻ്റെ പുണ്യമൊക്കെ ഭർത്താവിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഭർത്താവിൻ്റെ എല്ലാ ദുരിതങ്ങളും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അദ്ദേഹം ചെയ്ത എല്ലാ തെറ്റുകളും പുറത്ത് ഈ നരഭോജാവസ്ഥയിൽ നിന്നും പഴയ പോലെ ഗന്ധർവനാക്കി തീർക്കണേ, ഇതാ ഞാൻ അനുഷ്ഠിക്കുന്ന ഏകാദശി പുണ്യം മുഴുവൻ ഭർത്താവിനായി ഞാൻ സങ്കല്പിച്ച് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. ഭഗവാനെ എല്ലാ തെറ്റുകളും പുറത്ത് ഭർത്താവിന് പഴയ രൂപം തിരിച്ചു കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. ആ വ്രത അനുഷ്ഠാനത്തിൻ്റെ നിഷ്ഠയുടെ ഒക്കെ പരിണിത ഫലമായി. പിറ്റേ ദിവസം ദ്വാദശി പാരണ വീടുക അല്ലേ. ഇവിടെ നമുക്ക് ഹരിവാസര സമയം എട്ടാം തീയതി രണ്ട് മണി ഉച്ചയ്ക്ക് അമ്പത് അമ്പത്തഞ്ച് മിനിറ്റിന് ആരംഭിച്ച് ഒമ്പതാം തീയതി മൂന്ന് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ഏകാദശി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഹരിവാസര സമയം. ഹരിവാസര സമയത്ത് വേണ്ടവണ്ണം പിന്നെ ഭർത്താവിനെ സങ്കല്പിച്ച് നാമങ്ങൾ ധാരാളം ജപിക്കുവാനും ഒക്കെ സാധിച്ചു നമ്മുടെ ലളിതയ്ക്ക്. ഏതായാലും പാരണ സമയം ഏതൊരു ഏകാദശിക്കും ഒരു ആറു മണി കഴിഞ്ഞ് ഒമ്പത് മണിക്കുള്ളിൽ നമ്മൾ പാരണ വീടണം, വ്രതം അവസാനിപ്പിക്കണം. തുളസി തീർത്ഥവും ഉണക്കലരിയോ മലരോ ഒക്കെ തുളസി തീർത്ഥത്തിനോടൊപ്പം ഇട്ട് സമർപ്പിച്ച് അറിഞ്ഞുകൊണ്ടും അറിയാതെയും എൻ്റെ വ്രതത്തിൽ എന്തെങ്കിലും ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഏതായാലും അങ്ങനെ ദ്വാദശി പാരണ വീടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വൈകുണ്ഠത്തിൽ നിന്ന് ഒരു വിമാനം വന്ന് ലളിതനെ മാത്രമല്ല, ലളിതനെ ഈ പുണ്യം നേടിക്കൊടുത്തതായ ലളിതയെ കൂടെ, ഇപ്പോൾ ഭർത്താവ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ തെറ്റ് ചെയ്താൽ പോലും ഭാര്യയുടെ അനുഷ്ഠാനത്തിലൂടെ ആ തെറ്റുകൾക്ക് പരിഹാരമുണ്ട്. ഇനി തിരിച്ച് ഭാര്യയും ചെയ്യുന്ന തെറ്റുകൾക്ക് ഭർത്താവിൻ്റെ വ്രതാനുഷ്ഠാനത്തിലൂടെ അതിന് പരിഹാരം ചെയ്യാൻ സാധിക്കണം. അത്രമാത്രം ഒരു ആത്മബന്ധം, ശരീരബന്ധം മാത്രമല്ല ആത്മബന്ധം ദൃഢമായിട്ടുറച്ചവരായിരുന്നു. അങ്ങനെ ആയിരിക്കണം ദാമ്പത്യങ്ങളെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ ഏതായാലും ഭഗവാന്റെ ലോകത്തേക്ക് രണ്ടുപേർക്കും പോയി ആ ജന്മം സഫലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് കാമദ ഏകാദശിയുടെ ഒരു വ്രതകഥയായിട്ട് പറയുന്നത്. ഈ വ്രതകഥ ഏകാദശി ദിവസം കേൾക്കുന്നതും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും വളരെ വിശേഷമായി പുരാണങ്ങളിൽ പറയപ്പെടുന്നു. എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ. ഇനി വലിയ വ്രതങ്ങളൊന്നും അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ധാരാളമായിട്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ധാരാളമായിട്ട് എന്നും ജപിക്കാം. പ്രത്യേകിച്ചും ഏകാദശി ദിവസത്തെ നാമജപത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. എല്ലാവർക്കും കാമദ ഏകാദശി ആശംസകൾ അറിയിച്ച് അവരവരുടെ ആരോഗ്യം നോക്കി വ്രതാനുഷ്ഠാനങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം നേടുക എന്ന പ്രാർത്ഥനയോടെ കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായതി സമർപ്പയാമി.